യൂട്യൂബിൽ തരംഗമായ യുവത്വത്തിന്റെ ഹരമായ കൊറിയൻ മ്യൂസിക് ബാൻഡ് അഥവാ K pop band. South KOREA യിലെ SEOL ഇൽ നിന്ന് പാടിത്തുടങ്ങി ലോകമെമ്പാടുമുള്ള വൻ വേദികൾ കീഴടക്കി മുന്നേറുന്ന Four Beauties, the revolution in music band. രണ്ടായിരത്തി പത്തൊൻപതിലെ മോസ്റ്റ് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള സെലിബ്രിറ്റികളിൽ കൊറിയൻ എഡിഷനിൽ നമ്പർ വൺ ആയി വന്നവർ, അഞ്ച് ഗിന്നസ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയ pop band. Yes, none other than the great Korean music pop band BLACKPINK. K pop മ്യൂസിക്കിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഇന്ന് ലോകമെമ്പാടും യൂത്ത്സിനിടയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഷാഭേദമന്യേ എന്തിന് നമ്മൾ മലയാളികൾക്കിടയിൽ പോലും K POP MUSIC ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഫാൻസ് ബേസ് ആണ് അവർക്കുള്ളത്. നമ്മൾ ഇതിനു മുൻപ് BTS ഇനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ വീഡിയോ SOUTH KOREA യിലെ തന്നെ വലിയൊരു ഫേമസ് ഗേൾസ് ഗ്രൂപ്പായ BLACKPINK നെ കുറിച്ചാണ്. എല്ലാവർക്കും bigbang media യിലേക്ക് സ്വാഗതം. BLACKPINK, അതെ, അതീവ സൗന്ദര്യവും ടാലന്റും സമന്വയിച്ച നാല് ഏഞ്ചൽസ്, അതാണ് BLACKPINK. സൗന്ദര്യം കൊണ്ടും ചടുല നൃത്തം കൊണ്ടും സോങ്സ് കൊണ്ടും ലോകമെമ്പാടുമുള്ള ആളുകളുടെ മനസ്സ് കീഴടക്കിയ നാല് എക്സ്ട്രാ ഓർഡിനറി ടാലന്റഡ് ഗേൾസ്. അവരാണ് JISOO, JENNIE, ROSEY, LISA. ഇവരെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബാൻഡിലെ നാൽവർ സംഘത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വീഡിയോ മതിയാവില്ല. നമുക്ക് ഓരോരുത്തരെ പറ്റിയും നോക്കാം. JISOO, SOUTH KOREA യിൽ ജനിച്ച ഹൈലി ടാലന്റഡ് വോക്കലിസ്റ്റാണ് JISOO. BLACKPINK ഇലെ മെയിൻ വോക്കലിസ്റ്റ് കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് JISOO Y G എന്റർടൈൻമെന്റിന്റെ ഓഡിഷനിൽ പങ്കെടുക്കുന്നത്. തന്റെ പതിനാറാമത്തെ വയസ്സിൽ YG ENTERTAINTMENT ഇന്റെ കെ പോപ്പ് ട്രെയിനിയായി തുടങ്ങി. രണ്ടു വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ജീസുവിനെ BLACKPINK ഇന്റെ ഫസ്റ്റ് മെമ്പറായി പ്രഖ്യാപിച്ചു. ജീസുവിന്റെ മറ്റൊരു പ്രത്യേകത ഈ ബാൻഡിലെ ഏറ്റവും ഓൾഡസ്റ്റ് മെമ്പറാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ജീസുവിനെ അൺഒഫീഷ്യലി ഈ ബാൻഡിന്റെ ലീഡർ ആയി നമുക്ക് പറയാൻ സാധിക്കും. Next, the real beauty Jennie. ജെന്നിയായിരുന്നു ഈ ഗ്രൂപ്പിന്റെ ലീഡിംഗ് റാപ്പറും വോക്കലിസ്റ്റും. SOUTH KOREA യിലാണ് JENNIE ജനിച്ചത്. രണ്ടായിരത്തി പത്തിൽ തന്റെ പതിനാറാമത്തെ വയസ്സിലാണ് JENNIE Y G ട്രെയിനി ആകുന്നത്. ആറു വർഷമായിരുന്നു ജെന്നിയുടെ ട്രെയിനിങ് ഇയേഴ്സ്. അതുകൊണ്ട് തന്നെ BLACKPINK ഇൽ ഏറ്റവും കൂടുതൽ ട്രെയിനിങ് ഇയേഴ്സ് ഉള്ള ആളും ജെന്നിയാണ്. ജെന്നിയുടെ മറ്റൊരു പ്രത്യേകത, ജെന്നിയാണ് BLACKPINK ഗ്രൂപ്പിൽ സോളോ ആയിട്ടുള്ള ആദ്യത്തെ ആൾ.
കൂടാതെ JENNIE ഒരു മൾട്ടി ടാലന്റഡ് പേഴ്സൺ കൂടിയാണ്. ROSEY റോസിയാണ് ബ്ലാക്ക് പിങ്കിലെ മറ്റൊരു മെയിൻ വോക്കലിസ്റ്റ്. ROSEY ജനിച്ചത് ന്യൂസിലാൻഡിലാണെങ്കിലും വളർന്നത് ഓസ്ട്രേലിയയിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ROSEY വൈ ജി ഓഡിഷനിൽ പങ്കെടുക്കുന്നത്. തന്റെ പതിനാറാമത്തെ വയസ്സിൽ തന്നെ ROSEY വൈ ജി ട്രെയിനി ആകുകയും ചെയ്തു. മാത്രവുമല്ല, റോസിയാണ് ഗ്രൂപ്പിൽ അവസാനമായി ജോയിൻ ചെയ്തത്. നാലു വർഷമായിരുന്നു റോസിയുടെ ട്രെയിനിങ് ഇയേഴ്സ്. ബ്ലാക്ക് പിങ്കിലെ അവസാനത്തെ വ്യക്തിത്വം അല്ലെങ്കിൽ അവസാനത്തെ talented person Lisa. Multi talented personality, Thai rapper, dancer, കൂടാതെ സിംഗർ കൂടിയാണ് LISA. LISA ജനിച്ചത് തായ്ലൻഡിലാണ്. LISA ബ്ലാക്ക് പിങ്കിന്റെ മെമ്പർ ആകുന്നതിന് മുൻപ് തന്നെ മ്യൂസിക്കൽ വീഡിയോസിലും ഡാൻസിലും മോഡലിംഗിലുമൊക്കെ തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിത്വമായിരുന്നു. ലിസയെക്കുറിച്ച് ബാക്കി മൂന്ന് മെമ്പേഴ്സും പറയുന്നത് ഇങ്ങനെയാണ്: Lisa is a dancing machine. അത്ര നന്നായി ഡാൻസ് ചെയ്യുന്ന ആളാണ് LISA. LISA ഗ്രൂപ്പിലെ യങ്ങസ്റ്റ് മെമ്പർ ആണെങ്കിൽ പോലും ലിസയുടെ ഡാൻസിങ് ടാലന്റ് അതിമനോഹരവും ഹൈലി ഗ്രേസ്ഫുള്ളുമാണ്. അതുപോലെ തന്നെ ലിസയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ലിസയ്ക്കാണ് കെ പോപ്പ് ഐഡൽസിൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉള്ളത്. JENNIE യും ജീസും തങ്ങളുടെ റിയൽ നെയിം തന്നെയാണ് സ്റ്റേജ് നെയിമായിട്ട് യൂസ് ചെയ്യുന്നത്. കിം JENNIE, കിം JISOO എന്നീ യഥാർത്ഥ പേരുകൾ തന്നെയാണ് തങ്ങളുടെ സ്റ്റേജ് നെയിമായിട്ടും ഇവർ യൂസ് ചെയ്യുന്നത്. ലിസയുടെ റിയൽ നെയിം പ്രാൻപ്രിയ മനോബൽ എന്നും റോസിയുടെ റിയൽ നെയിം റോസന്നി പാർക്ക് എന്നുമാണ്. ഇവർ നാലു പേരും എക്സ്ട്രാ ഓർഡിനറി ഗേൾസ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഡാൻസിലും പാട്ടിലും എല്ലാം ഇവർ ഹൈലി ടാലന്റ് ആകുമ്പോൾ തന്നെ അഞ്ചോളം ഭാഷകളിൽ വളരെ നന്നായി സംസാരിക്കാനും ഇവർക്ക് സാധിക്കുന്നു. ജീസുവിന് ചൈനീസും കൊറിയനും ജാപ്പാനീസും അറിയാം. റോസിക്കാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ്, ജാപ്പാനീസ്, കൊറിയൻ ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാവീണ്യമുണ്ട്. എന്നാൽ ലിസയ്ക്ക് Chinese, English, Korean, Thai, Japanese എന്നീ അഞ്ച് ഭാഷകളിൽ അവഗാഹമുണ്ട്. ഇത്തരത്തിൽ വിവിധ ഭാഷകൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പല ഭാഷയിലുള്ള ഫാൻസുമായി ഇന്ററാക്ട് ചെയ്യാൻ ഇവർക്ക് വേഗം സാധിക്കുമെന്നുള്ളതാണ്. ലോകമെമ്പാടും അത്രയധികം ഫാൻ ബേസ് ഉള്ള കെ പോപ്പ് ബാൻഡാണ് BLACK PINK. ഇവിടെ നമ്മുടെ കേരളത്തിലും അത്രയധികം ആരാധകരാണ് ബ്ലാക്ക് പിങ്കിനുള്ളത്. BTS ഇന്റെ ഫാൻസിന് ആർമി എന്ന് പറയുന്നത് പോലെ തന്നെ ബ്ലാക്ക് പിങ്കിന്റെ ഫാൻസിനെ പറയുന്നത് ബ്ലിങ്ക് എന്നാണ്. ഇനി എങ്ങനെയാണ് ബ്ലാക്ക് പിങ്കിന് ഇങ്ങനെയൊരു പേര് വന്നത് എന്ന് നമുക്കറിയണ്ടേ? യഥാർത്ഥത്തിൽ പിങ്ക് എന്നാൽ ക്യൂട്ട്, ക്യൂട്ട്നെസ് എന്നെല്ലാമാണ്. എന്നാൽ ബ്ലാക്ക് പിങ്കിന് ഒരു ഡീപ്പർ മീനിങ് ആണുള്ളത്. ഇൻക്രെഡിബിൾ, ടാലന്റ്, ക്യൂട്ട്നെസ്, പ്രെറ്റിനെസ്, ഈ വിശേഷതകൾ എല്ലാം കൂടെ ഒരുമിച്ചവരാണ് BLACK PINK.
ഇവർക്ക് സ്വന്തമായി ഒരു റിയാക്ടിംഗ് ഷോ കൂടിയുണ്ട്. അതിന്റെ പേര് BLACK PINK ഹൗസ് എന്നാണ്. ആ വീടിനകത്ത് നടക്കുന്ന BLACK PINK മെമ്പേഴ്സിന്റെ ചെറിയ ചെറിയ കോൺവെർസേഷൻസും വീട്ടിൽ നടക്കുന്ന മറ്റു പല കാര്യങ്ങളും അവർ ഇതിലൂടെ ദൃശ്യവൽക്കരിക്കുന്നു. ബ്ലാക്ക് പിങ്കിന്റെ മ്യൂസിക് യൂട്യൂബ് ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ വേൾഡിലെ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ് ബ്ലാക്ക് പിങ്കിൻ്റേത്. അതിൽ ആദ്യത്തെ സ്ഥാനം ജസ്റ്റിൻ ബേബറിൻ്റേതാണ്. യഥാർത്ഥത്തിൽ ബ്ലാക്ക് പിങ്കിൽ ഒൻപത് മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ആദ്യകാലത്ത് ബ്ലാക്ക് പിങ്കിൽ ഒൻപത് മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത്. ആ ഗ്രൂപ്പിൽ ഇപ്പോഴുള്ള നാലു പേർ ഒഴിച്ച് ബാക്കി അഞ്ചു പേരും ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുകയാണ് ഉണ്ടായത്. അന്നത്തെ ബ്ലാക്ക് പിങ്കിന്റെ പേര് പിങ്ക് പങ്ക് എന്നായിരുന്നു. ലെഫ്റ്റായ ആ അഞ്ചു പേരെ കൂടി നമുക്കൊന്ന് അറിഞ്ഞാലോ? ആ അഞ്ചു പേർ ഇവരായിരുന്നു: കിം യുൻബി, ഹന്ന, JENNIE, യുന്ന, മിയോൺ. യുൻബിയുടെ പ്രത്യേകത എന്തെന്നാൽ രണ്ടായിരത്തി പത്തിലെ കെ ടു ഫൈനലിസ്റ്റ് ആയിരുന്നു. യുൻബി നല്ലൊരു വോക്കലിസ്റ്റ് കൂടിയായിരുന്നു. പക്ഷേ ഹെൽത്ത് പ്രോബ്ലംസ് കാരണം യുൻബി ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുകയാണ് ഉണ്ടായത്. യുൻബി പോയത് കൊണ്ട് തന്നെ Y G entertainment തങ്ങളുടെ വിഷമം അപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യുന യൂനയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സൂപ്പർ സ്റ്റാർ കെ ത്രീയിൽ മത്സരിച്ച ഒരാളായിരുന്നു. യുന്ന ബ്ലാക്ക് പിങ്കുമായി ഡെബ്യൂട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് യുന്ന വൈ ജി എന്റർടൈൻമെന്റിൽ നിന്നും ലെഫ്റ്റ് ആവുകയാണ് ഉണ്ടായത്. ഇതിന്റെ കാരണമായി വന്ന റൂമർ എന്തെന്നാൽ യുന്നയ്ക്ക് തന്റെ കഴിവിൽ വിശ്വാസമില്ലായിരുന്നു എന്നും അതുകൊണ്ട് ലെഫ്റ്റായി എന്നുമാണ്. അടുത്തത് ഹന്ന. ഹന്നയും സൂപ്പർ സ്റ്റാർ കെ ത്രീയിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു. കാണാൻ അതീവ സൗന്ദര്യവും നല്ലൊരു സിംഗറുമായിരുന്നു ഹന്ന. പക്ഷേ തന്റെ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം ഹന്ന ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുകയാണ് ഉണ്ടായത്. അടുത്തതായി മിയോൺ. എന്നാൽ മിയോൺ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുകയല്ല, മറിച്ച് അവരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് മിയോൺ ജഞ്ചിങ്ങുമായി ഡേറ്റ് ചെയ്തത് കൊണ്ടാണ് എന്നാണ്. BLACK PINK പോലുള്ള വലിയ വലിയ ഗ്രൂപ്പുകൾ വലിയ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും റൂൾസും അനുസരിച്ചാണ് പോകുന്നത്. ആ റൂൾസിൽ അവർ പ്രധാനമായി കാണുന്നത് ഇവയാണ്: No drinking, no smoking, no dating, no tattoos, no clubbing. ഇതെല്ലാമാണ്. ഇത്രയും റൂൾസ് വരാൻ കാരണം ഇവയെല്ലാം മെമ്പേഴ്സിന്റെ കരിയറിനെയും ഹെൽത്തിനെയും ബാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ്. ഈ റൂൾസ് ഒന്നും ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് മിയോണിനെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത്. അടുത്തതായി JENNIE. LISA യുടെ ക്ലോസ് ഫ്രണ്ട് കൂടിയായിരുന്നു JENNIE. JENNIE ലെഫ്റ്റ് ആകാൻ കാരണം ജെന്നിക്ക് പെർഫോമൻസ് എബിലിറ്റി കുറവായത് കൊണ്ട് എന്ന കാരണത്താലായിരുന്നു. അതുമാത്രമല്ല, ജെന്നിക്ക് ട്രെയിനിങ് പീരീഡ് കുറവായിരുന്നത് കൊണ്ടും അതിനുള്ളിൽ പെർഫോമൻസ് എബിലിറ്റി കൂട്ടാൻ പറ്റില്ല എന്ന കാരണം ജെന്നിയെ അലട്ടിയിരുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ അഞ്ചു പേരും ഗ്രൂപ്പിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഇപ്പോൾ BLACK PINK എന്ന് കേൾക്കുമ്പോൾ JISOO, JENNIE, ROSEY, LISA ഇവരല്ലാതെ മറ്റാരെയും നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ സോങ്സിനെല്ലാം മില്യൺസ് ഓഫ് വ്യൂസ് ആണുള്ളത്. സ്പോട്ടിഫൈയിൽ തന്നെ ബില്യൺസ് ഓഫ് കേൾവിക്കാരാണ് ബ്ലാക്ക് പിങ്കിനുള്ളത്. കൂടാതെ ബ്ലാക്ക് പിങ്കിന് വലിയ വലിയ സെലിബ്രിറ്റീസും ഫാൻസ് ആയിട്ടുണ്ട്. അരിയാന ഗ്രാൻഡി, ഹാരിസ് ടെ, ഡി ജെ സ്നാക്ക്, അങ്ങനെ പോകുന്നു ആ നിര. വാസ്തവത്തിൽ മ്യൂസിക് ഇൻഡസ്ട്രിയുടെ ഒരു പൾസ് തന്നെയാണ് BLACK PINK. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് best female K pop band ever എന്നാണ് ബ്ലാക്ക് പിങ്കിനെ വിശേഷിപ്പിച്ചിരുന്നത്. ബ്ലാക്ക് പിങ്കിന്റെ സോങ്സുകളുടെ പ്രത്യേകത എന്തെന്നാൽ ഇവർ പ്രാധാന്യം നൽകിയിരുന്നത് വീഡിയോയുടെ ക്വാളിറ്റിക്കായിരുന്നു. ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റിക്കായിരുന്നു BLACK PINK എപ്പോഴും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇവർ തങ്ങളുടെ ടാലന്റ് കൊണ്ട് ഉയരങ്ങൾ കീഴടക്കുമ്പോഴും ഈ നാൽവർ സംഘം BLACK PINK ചാരിറ്റിയുടെ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ സൗത്ത് KOREA യിൽ ഒരു വൈൽഡ് ഫയർ ഉണ്ടായി. ആ സമയത്ത് നാൽപ്പത് മില്യൺ വോണായിരുന്നു BLACK PINK ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് യു എസ് ഡോളറിൽ മുപ്പത്തി അയ്യായിരം മില്യൺ ഡോളർ വരും. ഓരോ മെമ്പേഴ്സും പത്ത് മില്യൺ വീതമായിരുന്നു അവർ അതിലേക്ക് ഡൊണേറ്റ് ചെയ്തിരുന്നത്. വരുമാന കാര്യത്തിലും ഈ ബ്യൂട്ടീസിനെ വെല്ലാൻ അധികം പേരില്ല. ഇവരിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് ലിസയ്ക്കാണ്. ലിസയുടെ ഇൻകം എന്ന് പറയുന്നത് പത്ത് മില്യൺ ഡോളറാണ്. ബാക്കിയുള്ള മൂന്ന് മെമ്പേഴ്സിനും എട്ട് മില്യൺ ഡോളറാണുള്ളത്. ഒട്ടനവധി റെക്കോർഡുകൾക്കുടമകളാണ് ഈ നാൽവർ സംഘം. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടിയിട്ടുള്ള K pop music video black പിങ്കിൻ്റെതാണ്. Do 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 എന്ന് പറഞ്ഞ മ്യൂസിക്കിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ K pop music video. Dudu ആണെങ്കിൽ ഫേക്ക് ലവിന്റെ റെക്കോർഡും ജെന്റിൽമാന്റെ റെക്കോർഡുമെല്ലാം തകർത്തിട്ടാണ് ഒന്നാമതെത്തിയത്. ഇനി യൂട്യൂബിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോസും ബ്ലാക്ക് പിങ്കിൻ്റെതാണ്. How you like that എന്ന മ്യൂസിക് വീഡിയോക്കാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ചത്. How you like that എന്ന ആൽബത്തിന് ലഭിച്ചത് അഞ്ഞൂറ് മില്യൺ വ്യൂസാണ്. അതായത് അയ്യായിരം ലക്ഷം പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വ്യൂ ചെയ്തത്. കൂടാതെ അഞ്ച് ഗിന്നസ് റെക്കോർഡ്സ് ഉണ്ട് ബ്ലാക്ക് പിങ്കിന്റെ പേരിൽ. ബ്ലാക്ക് പിങ്കിന്റേതാണ് ഫസ്റ്റ് വൺ മില്യൺ ലഭിച്ച കെ പോപ്പ് സോങ്സും. അതുമാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ മോസ്റ്റ് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള സെലിബ്രിറ്റികളിൽ കൊറിയൻ എഡിഷനിൽ വന്നത് ഫസ്റ്റ് BLACK PINK ആയിരുന്നു. ഇതുപോലെ അൺലിമിറ്റഡ് ആയ റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ഒരു അത്ഭുത കെ പോപ്പ് ബാൻഡാണ് Black Pink. Yes, the real wonder pop band Black Pink. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.